ജീവിതത്തിൽ സമൃദ്ധി വേണം, ഭക്ഷണ വിശാലത വേണം, അതുപോലെ തന്നെ സാമ്പത്തിക അഭിവൃദ്ധി വേണം, ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനവും നമുക്ക് വേണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹമുള്ളതെങ്കിൽ അതിന് പറ്റുന്ന ഒരു ഇസ്മിനെക്കുറിച്ച് മഹാനായ ഇമാം സുഹറവർദി അള്ളാഹു തആലാൻഹു അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തി വെച്ചത് കാണാം. നമുക്ക് മാത്രമല്ല നമ്മുടെ കുടുംബത്തിനും ഈ രൂപത്തിലുള്ള അഭിവൃദ്ധി അള്ളാഹു തആല നൽകും. അതിൽ നാം ചെയ്യേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അസ്മാഉൽ ഹുസ്നയുടെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഇസ്മുണ്ട് ബദിയ. ബദിയ എന്നാണ് ആ ഇസ്മ. സൃഷ്ടി സംവിധായകൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ ബദിയ എന്ന ഇസ്മിനെ നമ്മൾ ദിവസവും ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും ഏത് സമയമെന്ന് കണക്കില്ല, ധാരാളമായി ചൊല്ലുക. ഏറ്റവും കുറഞ്ഞത് ഒരു നൂറ് പ്രാവശ്യമെങ്കിലും നാം ആ ഇസ്മിനെ പതിവാക്കുക. ഇങ്ങനെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയും. ദിവസവും അത് പതിവാക്കി ചൊല്ലണം. ഒറ്റ ദിവസം മറന്നു പോവാതെ എത്ര ദിവസം എന്ന് കണക്കൊന്നുമില്ല, നമുക്ക് ചൊല്ലാൻ പറ്റുന്ന ദിവസങ്ങളൊക്കെ ചൊല്ലുക. അത് ഏറ്റവും കുറഞ്ഞത് നൂറ് പ്രാവശ്യമെങ്കിലും നാം ചൊല്ലുകയും അതിനേക്കാൾ എത്ര നമുക്ക് വർദ്ധിപ്പിക്കാൻ പറ്റുമോ ആ വർദ്ധിപ്പിക്കുന്നതനുസരിച്ച് നമുക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സമയം കളയേണ്ട, ഇന്ന് തന്നെ തുടങ്ങാം. യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ് എന്നങ്ങനെ ചൊല്ലി തുടങ്ങിയാൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ധാരാളം അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.